Thanku, തങ്കുന് ആരുടെ കൂടെ പേര്
ഞെട്ടി എണീക്കുന്നു.
മാഡം.
തങ്കുന് thankachan.
ഇനിയിപ്പൊ എങ്ങനെയാ?
തങ്കച്ചി എന്നുള്ള പോലെ ആര്?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
അതെന്റെ കുഴപ്പമില്ല, സാറിന്റെ ബുദ്ധിയുടെ കുഴപ്പമാണ്.
കണ്ടിരിക്കുന്നു.
അഞ്ജലി.
അഞ്ജലി.
പാവം, പ്ലീസ് ഉപദ്രവിക്കരുത്.
ശരി, അഞ്ജലി കുട്ടി അങ്ങടും വരും.
എന്റെ കാല് പിടിച്ച് പറയാണ്, മാനം മര്യാദയ്ക്ക് കഴിയുന്ന ഒരു കുടുംബത്തെ.
ആ ചൻ അഞ്ചാ ലി.
ഇപ്പോ 12:35, 12:40 വരെ കാത്തിരിക്കുക, ഞാൻ കാണിച്ചു തരാം.
എന്ത്?
അതൊക്കെയുണ്ട്.
ടോട്ടൽ 8 ആണ്. ഫ്ലെയിംസ് നമ്മൾ എഴുതാ എസ്.
നീ ആ ജാമ്യം ലൂക്കോസ് വക്കീലിനെ കണ്ട് കുറച്ച് മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചേരെ, ഒരു സേഫ്റ്റിക്ക് ഇരിക്കട്ടെ.
അയ്യോ, നമുക്കൊക്കെ ഇത് തരുവേട്ടാ.
നമുക്കേ തരൂ.
8 അല്ലേ? തങ്കു ലവ് ഇല്ല എന്നാ ഫ്ലെയിംസ് പറയണേ ആദ്യം തന്നെ.
അമ്മയ്ക്ക് എന്നോട് എന്തും പറയാം, പക്ഷെ വിവരക്കേട് മാത്രം പറയരുത്. കർത്താവ് എന്തെന്ന് പറഞ്ഞിരിക്കണേ?
ഫ്ലെയിംസ് നമ്മുടെ മൂഡ് ഓഫ് ആക്കി.
അത് എണ്ണി നോക്കുമ്പോ അതില്
ഈ നിരാശാ കാമുവിന്റെ ഭാവം തനിക്ക് ഒട്ടും ചേരുന്നില്ല കേട്ടോ. ഈ വാശിക്കൊരു സുന്ദരി കൊച്ചിനെ തന്നെ അങ്ങ് പ്രേമിച്ച് കെട്ടണം, അതല്ലേ വേണ്ടത്?
അതെ, ഇവൾക്കൊരു തിരിച്ചടി കൊടുക്കേണ്ട അത്യാവശ്യം.
തേപ്പൂട്ടി വല്ലതും പറഞ്ഞാ നോക്ക്.
വരണ്ടോ നോക്കട്ടെ. ഈ ശത്രുവല്ല എന്തായാലും പ്രതീക്ഷ.
ശത്രുവല്ല.
ഓക്കെ.
ശത്രുവല്ല.
1 2 3 4 5.
എന്താണ്?
കല്യാണം കഴിക്കില്ല.
അയാളെ ഞാൻ വേണ്ട. എന്താണ് ഇത് ശങ്കരക്കുട്ടാ?
ഉമ്മം കട്ടിയ. ശരി, വീണ്ടും നമ്മൾ നോക്കുക. 1 8.
പാത്തറ.
താൻ കുറെ നേരല്ലേ എന്റെ പുറകെ നടക്കണു. എവിടെയെങ്കിലും കൊണ്ട് വെക്കണോ?
എവിടെ കൊണ്ട് വെക്കാനാ?
എന്റെ നെഞ്ചത്തൊക്കെ അങ്ങോട്ട് വെക്ക്.
ഇവന് എന്ത് പറ്റിയ?
അങ്ങനെ എഫ് ആവുമ്പോ ഫാദറിലല്ലേ തുടങ്ങുന്നത്.
താൻ ജെയിംസ് ബോണ്ടാണോ? ജെയിംസ് ബോണ്ട് ഒടുക്കത്തെ ബുദ്ധിയാ.
അപ്പൊ ഇവര് ഫ്രണ്ട്സും അല്ല. ഫ്ലെയിംസ് എന്ന് പറയുന്ന സംഗതി സത്യമാണ്. ഏലം വന്ന് നിക്കണേ
അല്ല, തങ്കച്ചനാണെങ്കിൽ ഏയിലേ നിൽക്കൂ.
അതും വട്ടത്തിലുള്ള ഏ.
തങ്കച്ചന്റെ സർട്ടിഫിക്കറ്റിൽ വരെ ഇങ്ങനെയുണ്ട്.
എന്നോടൊന്നും സംസാരിക്കാനില്ലടാ.
എന്റെ ക്ഷമ, നീ ഒന്ന് പറയണൊന്ന്.
നിർത്ത് നിർത്ത് നിർത്തിക്കോ.
പറയണൊന്ന് കേക്ക്.
എനിക്ക് നിന്നെ നേരിട്ടൊന്ന് അറിയണായിരുന്നു നീ ആരാന്ന്.
അപ്പൊ ഞാൻ ആ എ സർട്ടിഫിക്കറ്റ് കൊണ്ട് അങ്ങ് പോട്ടെ.
ആ ടീഷർട്ട്.
ഇത്ര സംസ്കാരമില്ലാത്ത ആളെയാണ് ഗായത്രിക്ക് കിട്ടിയത്.
അതെ, രണ്ടെണ്ണം കിട്ടാത്തതിന്റെ കുഴപ്പമാണ്.
ആൻ, ഇതിവിടെ ശരിയാവില്ല.